Hello guys, Department of Atomic എനർജിക്ക് കീഴിൽ വരുന്ന ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ ഇപ്പോൾ നല്ലൊരു തൊഴിലവസരം വന്നിട്ടുണ്ട്. Technician Grade two എന്ന് പറയുന്ന തസ്തികയിലാണ് ഇപ്പോൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഹെഡ് ഓഫീസ് വരുന്നത് ഹൈദരാബാദാണ്. ഇവർക്ക് ഇന്ത്യയിലൊട്ടാകെ കുറെ സോണൽ സെന്റേഴ്സുകളുണ്ട്. അവിടേക്കായിരിക്കും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നുണ്ടാവുക. സോ ഇതിന്റെ ഈ ഒരു ജോലിക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും, അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ, എത്രത്തോളം ഒഴിവുകളുണ്ട്, എത്ര സാലറി ഒക്കെ കിട്ടും എന്നുള്ള ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ നമുക്ക് ഡീറ്റെയിലോട്ട് പോവാം. ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലാണ് ജോലി വരുന്നത്. Technician Grade two ആണ് തസ്തിക വരുന്നത്. അതിൽ തന്നെ ഡിഫറെന്റ് ട്രേഡ്സിലാണ് ഒഴിവ് വരുന്നത്. ഏതൊക്കെ ട്രേഡാണ്, എത്രത്തോളം ഒഴിവുണ്ടെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിക്സ് മെക്കാനിക് എന്ന് പറയുന്ന പോസ്റ്റിൽ പതിനൊന്ന് ഒഴിവാണുള്ളത്. ഫിറ്റർ ഏഴ് ഒഴിവ്, മെഷീനിസ്റ്റ് ഏഴ് ഒഴിവ്, ഇലക്ട്രീഷ്യൻ ഏഴ്, ടേർണർ അഞ്ച് ഒഴിവ്, ഷീറ്റ് മെറ്റൽ രണ്ട് ഒഴിവ്, വെൽഡർ രണ്ട്, കാർപ്പന്റർ രണ്ട്, പെയിന്റർ രണ്ട്, ഇങ്ങനെ മൊത്തത്തിൽ നാൽപ്പത്തഞ്ച് വേക്കൻസിയാണ് എക്രോസ് ഇന്ത്യയിലുള്ളത്. സോ ഇതിന്റെ സാലറി റേഞ്ച് വരുന്നത്, പേ സ്കെയിൽ വരുന്നത് സ്റ്റാർട്ടിങ്ങിൽ ഇരുപത് നാനൂറ്റി എൺപതാണ് സ്റ്റാർട്ടിംഗ് സാലറി പെർ മന്ത് കിട്ടുക. സാലറി കുറവാണെന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കരുത്. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ജോലിയിലൊക്കെ പോലെ ഉള്ള കുറെ അലവൻസും ബെനിഫിറ്റ്സും ഇതിലുണ്ട്. നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് താഴെ പറയുന്നുണ്ട്. സോ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽ നോക്കാം. ഇതിന്റെ എലിജിബിലിറ്റി നോക്കാം. ഏജ് പറയുന്നത് വരെ അൺറിസർവ്ഡ് കാറ്റഗറിക്കാണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഏജ് കണക്കാക്കുന്നത് മുപ്പത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഡേറ്റ് വെച്ചിട്ടാണ്. സോ ഏജ് റിലാക്സേഷൻ കാര്യങ്ങളും അവൈലബിൾ ആണ്, നമ്മൾ താഴെ പറയുന്നുണ്ട്. നെക്സ്റ്റ് ക്വാളിഫിക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസിലോട്ട് പോവാം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ S S C, that means നമ്മുടെ ഒരു പത്താം ക്ലാസ് വരെയുള്ള യോഗ്യതയാണ്, എസ് എസ് എൽ സി യോഗ്യതയാണ് വരുന്നത്. അതിന്റെ കൂടെ തന്നെ I T I certificate അഥവാ എൻ ടി സി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ വിത്ത് എൻ എ സി ആണ്. എൻ എ സി മീൻസ് നമ്മുടെ അപ്രന്റീസ്ഷിപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. സോ അതും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ എസ് എസ് സി അതിന്റെ കൂടെ തന്നെ എൻ ടി സി സർട്ടിഫിക്കറ്റ്സും plus one year relevant experience ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലിയിലോട്ട് അപ്ലൈ ആവുന്നതാണ്. സോ I T I കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക്, എൻ ടി സി സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകൾക്ക് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ് ഈ ഒരു ടെക്നീഷ്യൻ എന്ന് പറയുന്ന ജോലി. സോ ഇത് ഇനി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഇതിന്റെ സാലറി അതുപോലെ തന്നെ ഇതിന്റെ ബെനിഫിറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് സാലറി ആയിട്ട് നമുക്ക് ഇരുപത് നാനൂറ്റി എൺപതാണ് പെർ മന്ത് കിട്ടുക. പിന്നെ three percent of annual increment ഉണ്ട്. അഡീഷണൽ ബെനിഫിറ്റ്സ് ആയിട്ട് നമുക്ക് ബേസിക് പേന്റെ കൂടെ D A, H R A, fringe benefit benefits, അതേപോലെ തന്നെ P F, gratuity, medical benefits, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. സോ താല്പര്യമുള്ളവർക്ക് ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. പിന്നെ ഇതിന്റെ റിസർവേഷൻ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ പറഞ്ഞു നാൽപ്പത്തഞ്ച് ഒഴിവാണുള്ളത്. Unreserved two twenty, E W S four, O B C പതിനെട്ട്, എസ് സി രണ്ട്, എസ് ടി ഒന്ന് എന്നുള്ള രീതിയിലാണ് അതിന്റെ സ്പ്ലിറ്റപ്പ് വരുന്നത്. ഓരോ ട്രേഡിന്റെയും റിസർവേഷൻ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അൺറിസർവ്ഡിന് നാൽപ്പത്തഞ്ചിൽ ഇരുപത് വേക്കൻസിയും ഇ ഡബ്ല്യു എസിന് ഫോറും ഒ ബി സിക്ക് പതിനെട്ടും എസ് സി രണ്ട്, എസ് ടി ഒന്ന് എന്നുള്ള രീതിയിലാണ് ഇതിന്റെ സ്പ്ലിറ്റപ്പ് വരുന്നത്. ഓരോ കാറ്റഗറിക്കും നിങ്ങൾ നോക്കുക. Then ഇതിന്റെ ഏജ് റിലാക്സേഷൻ വരുന്നത് നമുക്ക് നോക്കാം. ഇരുപത്തിയേഴ് വയസ്സാണ് അപ്ലൈ ചെയ്യാനുള്ള മാക്സിമം ഏജ് നമ്മൾ പറഞ്ഞു. അതിൽ തന്നെ ഏജ് റിലാക്സേഷൻ കിട്ടുന്ന ആർക്കൊക്കെയാണുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എസ് സി എസ് ടിക്കാണെങ്കിൽ ഫൈവ് ഇയേഴ്സിന്റെ ഏജ് റിലാക്സേഷൻ കിട്ടും. ഒ ബി സി നോൺ ക്രിമിനലിനാണെങ്കിൽ ത്രീ ഇയേഴ്സിൻ്റെ കിട്ടും. അതേപോലെ തന്നെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ടെൻ ഇയേഴ്സിന്റെ ഏജ് റിലാക്സേഷൻ കിട്ടും. അതേപോലെ തന്നെ എക്സ് സർവീസ് മാൻസിനും ഏജ് റിലാക്സേഷൻ എലിജിബിലിറ്റി ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇവിടെ നമ്മുടെ ഇ സി ഐ എൽ തന്നെ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസിനാണെങ്കിൽ അവർക്കും ഒരു മാക്സിമം ഫോർട്ടി ഇയേഴ്സ് ഉള്ളവർക്ക് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുമെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ആ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾ നോക്കുക. ഏജ് റിലാക്സേഷന് നിങ്ങൾ എലിജിബിൾ ആണെന്നുള്ളത് നോക്കുക. പിന്നെ ഇതിന്റെ മെത്തേഡ് ഓഫ് സെലക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ടും രണ്ട് സെലക്ഷൻ പ്രോസസ്സാണ്, രണ്ട് സ്റ്റേജാണ് സെലക്ഷൻ പ്രോസസ്സിനുള്ളത്. ഒന്ന് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ടെസ്റ്റ് ഉണ്ട്, സി ബി ടി ടെസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ഒരു ട്രേഡ് ടെസ്റ്റും ഉണ്ടാവും. ഫിസിക്കൽ ഇന്റർവ്യൂവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ ഈ സി ബി ടിന്റെ ഇതുപോലെ തന്നെ ട്രേഡ് ടെസ്റ്റിന്റെയും ഒരു വെയിറ്റേജിന്റെ പ്രൊപ്പോർഷൻ വരുന്നത് എയ്റ്റി ഫൈവ് ഫിഫ്റ്റി എന്നുള്ള രീതിയിലാണ് വരുന്നത്. അതിന്റെ മാർക്ക് ആ രീതിയിലായിരിക്കും കൺസിഡർ ചെയ്യുന്നുണ്ടാവുക. സി ബി ടിക്കാണ് എൺപത്തഞ്ച് ശതമാനം ഓളം മാർക്ക് നമ്മൾ സി ബി ടിൻ്റെതും ട്രേഡ് ടെസ്റ്റിൻ്റെ പതിനഞ്ച് ശതമാനം എന്നുള്ള രീതിയിലായിരിക്കും കൺസിഡർ ചെയ്യുന്നുണ്ടാവുക. ഒരു ഇതിൽ രണ്ട് ഇതിലും രണ്ട് സ്റ്റേജിലും നമുക്കൊരു മിനിമം ഒരു അൻപത് ശതമാനം മാർക്ക്, ഓരോ സ്റ്റേജിലും അൻപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് രണ്ടിലും കൂടി ഒരു അറുപത് ശതമാനം ഓവറോൾ ഉണ്ടെങ്കിലായിരിക്കും നിങ്ങളെ നിങ്ങൾ ഇതിന് സെലക്ട് ആവുക. So S C S T അതേപോലെ തന്നെ ഒ ബി സിക്കൊക്കെ അതിൻ്റെതായിട്ടുള്ള കൺസിഡറേഷൻ കിട്ടുന്ന കാര്യങ്ങളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എലിജിബിലിറ്റി കാൻഡിഡേറ്റ്സിന് സി ബി ടിന്റെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വൺ is to four എന്നുള്ള രീതിയിലായിരിക്കും അതിന് ട്രേഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നുണ്ടാവുക. Then C B ടിന്റെ സെന്റേഴ്സും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു എക്സാം നടക്കുന്ന സെന്റേഴ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, മുംബൈ, ന്യൂഡൽഹി, കൊൽക്കത്ത ഈ എന്നീ സിറ്റികളിലായിരിക്കും എക്സാം സെന്റേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവുക. അതേപോലെ തന്നെ ഇതിന്റെ ഈ സി ബി ടിന്റെ മൾട്ടിപ്പിൾ ചോയ്സ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ടെസ്റ്റ് ആണ്. നൂറ്റി ഇരുപത് മിനിറ്റ്സ് ആണ് എക്സാമിന് ഉണ്ടാവുക. നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എക്സാമിന് ഉണ്ടായിരിക്കുക. ഓക്കെ, ഓരോ ക്വസ്റ്റ്യൻസിനും ഓരോ മാർക്ക് എന്നുള്ള രീതിയിലായിരിക്കും.
വരുന്നത്. നെഗറ്റീവ് മാർക്ക് ഉണ്ട്, സീറോ പോയിന്റ് ടു ഫൈവ് ആണ് നെഗറ്റീവ് മാർക്കായിട്ട് ഒരു റോങ് ആൻസറിന് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ, അതേപോലെ തെലുങ്കിൽ, ഈ മൂന്ന് ഭാഷകളിൽ നമുക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. സിലബസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഈ ഒരു പിന്നെ ട്രേഡ് ടെസ്റ്റിന്റെ കാര്യങ്ങളും പറയുന്നുണ്ട്. ട്രേഡ് ടെസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഹൈദരാബാദ് മാത്രമാണ് അതിന്റെ സെന്റേഴ്സ് ആയിട്ടുള്ളത്. ട്രേഡ് ടെസ്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ സി ബി ടി പാസ്സായി കഴിഞ്ഞാൽ ഒരു ട്രേഡ് ടെസ്റ്റ് ഹൈദരാബാദ് വെച്ച് നടക്കും. അതിന്റെ കൂടെ തന്നെ ആയിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആ കാര്യങ്ങളും അവിടെ പറയുന്നുണ്ട്. ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. W W W dot E C I L dot C O dot I N ആണ്. അതിൽ പോയിട്ട് കഴിഞ്ഞ് കരിയേഴ്സിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ജനറൽ ഗൈഡൻസ് ആയിട്ട് ഇവിടെ പറയുന്നത് എക്സാമിനേഷൻ ഫീന്റെ കാര്യമൊക്കെ വരുന്നുണ്ട്. അഥവാ നമുക്ക് ജനറൽ അല്ലെങ്കിൽ ഒ ബി സി കാറ്റഗറിക്കാണെങ്കിൽ ഇവിടെ, അതേപോലെ തന്നെ ഇ ഡബ്ല്യു എസിനൊക്കെ ആണെങ്കിൽ എന്തുണ്ട്, ഫീ ഉണ്ട്, ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ടുള്ളത്. അത് നമുക്ക് പിന്നെ ഓൺലൈനായിട്ട് ഫീ അടക്കാവുന്നതാണ്. അതേപോലെ തന്നെ S C S T P W D, അതേപോലെ തന്നെ officers from defence and regular employees of E C I L ഒന്നും എന്തില്ല, ഫീ കാര്യങ്ങളും വരുന്നില്ല, ആപ്ലിക്കേഷൻ ഫീ വരുന്നില്ല. ഇനി ഓൺലൈനായിട്ടാണ് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ജോലി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ communication full email I D, phone number ഒക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമേ ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ എങ്ങനെ ഇതിലോട്ട് അപ്ലൈ ചെയ്യാന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ W W W dot E C I L dot com dot I എന്നിലെ കരിയേഴ്സിൽ പോയി current job opening for advertisement details എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ജോലിന്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് കിട്ടും. ലാസ്റ്റ് ഡേറ്റ് ആപ്ലിക്കേഷൻ വരുന്നത് അഞ്ചാം തീയതിയാണ്. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് വരുന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് ഈ ഒരു ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫോർമാറ്റ്സും എങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കാം. ഓക്കെ, സോ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഈ ഒരു അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ആർക്കൊക്കെ ഇതിനൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുമോ അവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഓക്കെ, സോ ഇതുപോലുള്ള job റിലേറ്റഡ് കണ്ടന്റായിട്ട് ഇനിയും ഈ ചാനലിലൂടെ നിങ്ങളോട് വരുന്നതായിരിക്കും. Okay, thank you.